വ്ളാഡിമിർ പുടിൻ്റെ റഷ്യ ആഗോള യുദ്ധഭൂമിയിൽ നടപ്പിലാക്കുന്ന ഒരു റിയൽ ലൈഫ് ഓപ്പറേഷനെ പറ്റിയാണ് ഇനി. ശത്രുരാജ്യങ്ങളുടെ റഡാർ സംവിധാനങ്ങളെ വെറും പാഴ്വസ്തുക്കളാക്കാൻ റഷ്യ വികസിപ്പിച്ച പുതിയ വാർഫെയർ സിസ്റ്റം ഇന്ന് ലോകത്തെ വിറപ്പിക്കുകയാണ്. എന്താണ് റഷ്യയുടെ പുതിയ വജ്രായുധം?
കോടികൾ വിലമതിക്കുന്ന റഡാർ സംവിധാനങ്ങളെ നിമിഷ നേരം കൊണ്ട് ഇരുട്ടിലാക്കാൻ കഴിയുന്ന ക്രാസുഖ ഫോർ ആണ് റഷ്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതൊരു mobile ground based electronic jamming സിസ്റ്റമാണ്. എന്നാൽ ഇതിന്റെ പ്രഹരശേഷി ഭയാനകമാണ്. ശത്രുവിന്റെ താഴ്ന്നു പറക്കുന്ന വിമാനങ്ങൾ, ചാര ഉപഗ്രഹങ്ങൾ, റഡാർ വഴിയുള്ള മിസൈലുകൾ എന്നിവയെ മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയിൽ വെച്ച് തന്നെ തടയാൻ ഇതിന് സാധിക്കും. റഡാർ തരംഗങ്ങളെ തിരിച്ചറിയുകയും അവയേക്കാൾ ശക്തമായ സിഗ്നലുകൾ അയച്ച് ശത്രുവിന്റെ റഡാർ സ്ക്രീനുകളെ വൈറ്റ് ഔട്ട് ചെയ്യുകയുമാണ് ഇത് ചെയ്യുന്നത്. റഷ്യയുടെ അതിർത്തിക്കുള്ളിലേക്ക് അതിക്രമിച്ചു കയറാൻ നോക്കുന്ന ഏത് ആധുനിക വിമാനത്തെയും വഴിതെറ്റിക്കാനും അവയുടെ ലക്ഷ്യസ്ഥാനം മാറ്റാനും ഈ നിശബ്ദ ഘാതകന് നിഷ്പ്രയാസം സാധിക്കും. ആഗോളതലത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരെ റഷ്യയും ഇറാനും നടത്തുന്ന നീക്കങ്ങളിൽ ക്രാസുഖ ഫോർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ ഇറാന്റെ പ്രതിരോധ മേഖലയ്ക്ക് കരുത്ത് പകരാൻ റഷ്യൻ സാങ്കേതിക വിദ്യ കൈകോർക്കുമ്പോൾ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ചാരവിമാനങ്ങൾ പലപ്പോഴും ദിശയറിയാതെ ഉഴലുകയാണ് പതിവ്. ഇറാന്റെ പക്കലുള്ള അത്യാധുനിക ഡ്രോണുകളും റഷ്യയുടെ ക്രാസുഖ പോലുള്ള ജാമിംഗ് സിസ്റ്റങ്ങളും ഒത്തുചേരുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളുടെ സൈനിക ആസ്ഥാനങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടലിലാണ്. തങ്ങളുടെ റഡാറുകൾക്ക് പോലും കണ്ടെത്താനാവാത്ത വിധം ഒരു നോ ഫ്ലൈ സോൺ സൃഷ്ടിക്കാൻ ഈ സഖ്യത്തിന് സാധിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. ക്രാസുഖ ഫോർ ഒരു വിമാനത്തിന്റെയോ ഉപഗ്രഹത്തിന്റെയോ റഡാർ സംവിധാനത്തെ നേരിട്ട് ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. ശത്രുവിന്റെ റഡാർ തരംഗങ്ങളുടെ അതേ ഫ്രീക്വൻസിയിൽ ശക്തമായ നോയ്സ് സൃഷ്ടിച്ച് അവരുടെ ആശയവിനിമയ ശൃംഖലയെ തകർക്കുന്നു. അമേരിക്കയുടെ അഭിമാനമായ അവാക്സ് വിമാനങ്ങളെപ്പോലും പ്രവർത്തനരഹിതമാക്കാൻ ശേഷിയുള്ള പ്ലാറ്റ്ഫോമാണിതെന്നും വിലയിരുത്തലുണ്ട്.
ആയുധങ്ങൾ കൊണ്ട് മാത്രമല്ല, ബുദ്ധി കൊണ്ടും സാങ്കേതിക വിദ്യ കൊണ്ടും ലോകത്തെ കീഴടക്കാൻ കഴിയുമെന്ന് റഷ്യ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രാസുഖ ഫോർ എന്നത് വെറുമൊരു ജാമിംഗ് സിസ്റ്റമല്ല, മറിച്ച് സാമ്രാജ്യത്വ ശക്തികൾക്കുള്ള കടുത്ത മുന്നറിയിപ്പ് കൂടിയാണ്. മാത്രമല്ല, ഈ നിഗൂഢ യന്ത്രത്തിൻ്റെ ഉള്ളറ രഹസ്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട് എന്നുള്ളതും അമേരിക്കയെ കൂടുതൽ അസ്വസ്ഥമാക്കുന്നുണ്ട്.